നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. 4 വർഷത്തോളം ലിവിൻ ബന്ധത്തിൽ കഴിഞ്ഞ ശേഷമുള്ള വിവാഹ നിരാകരണം ബലാത്സംഗമായി കണക്കാക്കാനാകില്ല എന്ന് അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കി. യുവതിയുടെ പരാതിയിൽ യുവാവിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസാണ് കോടതി തള്ളിയത്. ജസ്റ്റിസ് അരുൺകുമാർ സിംഗ് ദേശ്വാളിന്റെ ഏക സദസ്യ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. 4 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചിരുന്നുവെന്നത് ഇരുവരുടെയും സ്വമേധയാ എടുത്ത തീരുമാനം തന്നെയാണെന്ന് കോടതി നിരീക്ഷിച്ചു. വിവാഹ വാഗ്ദാനത്തെ മാത്രം അടിസ്ഥാനമാക്കി ഇത്തരം ബന്ധത്തിലേർപ്പെടുന്നതല്ല എന്നും പിന്നീട് അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നത് കുറ്റകരമല്ലെന്നും കോടതി വ്യക്തമാക്കി. തഹസിൽ ഓഫീസിൽ ജീവനക്കാരനായ ഇരുവരും ബന്ധത്തെക്കുറിച്ച് കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അറിയാമായിരുന്നുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് യുവതി പോലീസിൽ പരാതി നൽകിയെങ്കിലും പിന്നീട് കേസുമായി മുന്നോട്ടു പോകാൻ താൽപര്യം പ്രകടിപ്പിച്ചില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയെ അറിയിച്ചു. പിന്നീട് 2024 ഓഗസ്റ്റ് 17-ന് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ ഈ വിധി ലിവ് ഇൻ ബന്ധങ്ങളുടെ നിയമപരമായ സ്ഥാനം സംബന്ധിച്ച് വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.